Mavoor മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സലാം മാവൂരാണ്. ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് രണ്ട് ഗാനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ഗായകൻ എടവണ്ണപ്പാറ സ്വദേശിയാണ് രാജീവനെയാണ് ഞാനിന്ന് പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ ജോലി സ്ഥലത്ത് വന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പം എന്തായാലും രാജീവേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നു.
ஒட்டியன் டியூட்டி மனசுக்கு மீறே, யூட்டியன் டியூட்டி எங்கேன காதல் பாத்தி.
എടവണ്ണപ്പാറയാണ് വീട്.
എടവണ്ണപ്പാറ.
ജോലി കൽപ്പണി അല്ലേ?
ജോലി കൽപ്പണി. ഇതാ കണ്ടില്ലേ ഈ വീട്.
ആ, അപ്പോൾ ആ അത് വീടാണല്ലേ.
ഇപ്പോൾ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്ത് നിൽക്കുന്ന വീടാണിത്,
അപ്പോൾ കൽപ്പണിയാണ് ചെയ്യുന്നത്.
കൽപ്പണി.
പൂച്ചുടവ എന്ന് പറഞ്ഞ സിനിമയിലെ ഫെയർ ലവ്ലി എന്നുള്ള പാട്ട് ഒന്ന് നിങ്ങൾ പാടി.
പൂച്ചോടുക്ക സിനിമയിൽ ഫെയർ ആൻഡ് ലവ്ലി ഗാനമാണ് മകൾ.
അതുപോലെ തന്നെ സർഗം സിനിമയിലെ സംഗീതമേ, ഈ രണ്ട് പാട്ടും ഭയങ്കര ഹിറ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
സർഗം സിനിമയിലെ സംഗീതമേ.
ഇത് ഇങ്ങനെ വൈറലാവും നിങ്ങൾക്ക് അറിയാം അല്ലെങ്കിൽ ഇല്ലല്ലേ?
ഒരിക്കലുമില്ല സാർ, ഒരിക്കലില്ല. അത് ഉദ്ദേശിച്ചിട്ടല്ല പാടിയത്.
ആ, ഇപ്പോൾ ഗാനമേളയ്ക്കൊക്കെ പോകുന്ന ആളാണ്?
ഇല്ല, എനിക്ക് ചെറിയ ചെറിയ പരിപാടിക്കൊക്കെ. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ അത് അങ്ങനത്തെ വലിയ വലിയ ഇപ്പോഴത്തെ മെഗാ പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
ഇല്ലല്ലേ?
ഇല്ല. പിന്നെ ഒരു പരിപാടിക്ക് എടവണ്ണപ്പാറയിൽ കിട്ടി. എടവണ്ണപ്പാറയിൽ കിട്ടി. നമ്മൾ ഓപ്പൺ സ്റ്റേജ് എന്ന് പറഞ്ഞ സംഗതി എൻ്റെ എൻ്റെ സുഹൃത്ത് സുൾഫിക്കർ അലി എന്ന് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു.
ആ
പിന്നെ പണ്ട് നാട്യകലാലയ, പ്രൊമോ ടാർജറ്റ് നാട്യകലാലയ. അത് മറ്റ് ചാനലുകൾ ആരും എന്നോട് ചോദിച്ചില്ല ഈ ചോദ്യം, അതുകൊണ്ടാണ് വരാഞ്ഞ്.
ആ
സുൾഫിക്കർ ആ ആ വേദിയിൽ എനിക്ക് നല്ലൊരു പാട്ട് പാടാൻ അവസരം. ഓപ്പൺ സ്റ്റേജല്ലേ, നമ്മൾ ഹീറോ ഹോണ്ട സ്പോൺസർ ചെയ്ത ബൈക്കൊക്കെ വെച്ചിട്ടല്ലേ വലിയ ആ ഒരു സ്റ്റേജാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ വലിയ സ്റ്റേജ്.
ആ ആ ആ ഓക്കെ.
അന്നാണ് കരോക്കെ ആദ്യമായിട്ട് ഇറങ്ങുന്നതും, സിന്ദൂരത്തിലകം.
ആ ആ അപ്പോൾ പിന്നെ ഗാനമേളയ്ക്ക് പോകാറുണ്ട്.
ആ അതിൽ ഇല്ല, ആരും അങ്ങനെ വിളിക്കാറൊന്നുമില്ല. അപ്പോൾ വന്ന ഗാനങ്ങളിൽ ഒരു ചാൻസ് കിട്ടുമ്പോൾ പാടുന്നല്ലാതെ.
അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു ആൾ അവിടെ വന്നപ്പോൾ നിങ്ങളെ കൂടി പാടിപ്പിച്ചു.
പാടിപ്പിച്ച വീട്ടുകാർ വീട്ടിൽ മുമ്പ് ബാലേട്ടൻ്റെ കല്യാണമായിരുന്നു എൻ്റെ സുഹൃത്ത്.
ആ
അപ്പം അയാൾ അനിയൻ ഭാസ്കര മാസ്റ്ററിനോട് പറഞ്ഞു പാടണം.
ആ അതെ.
അങ്ങനെയാണ് ഇത് ഈ പാട്ട് പാടുന്നത്.
അപ്പോൾ നല്ല രീതി.
അതിന് ട്രാക്കൊന്നുമില്ല. നിരീഷ് മാസ്റ്റർ നല്ല നല്ല മനുഷ്യൻ ഞങ്ങളുടെ നാട്ടിലുണ്ട്, അത് ഒരു സാറുണ്ട്, അയാളാണ് എനിക്ക് ട്രാക്ക് എടുത്തു തന്നത്, നിരീഷ് മാസ്റ്റർ.
ആ ആ ആ അപ്പോൾ ആ പാട്ട് പാടി പിന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
അത് നല്ല കയ്യടിയൊക്കെ കിട്ടി. പക്ഷേ ഇത് എൻ്റെ മോൻ്റെ സുഹൃത്താണ് ആ വീട്ടിൽ കല്യാണത്തിൻ്റെ പിന്നെ ഫോട്ടോ എടുക്കുന്നതും ചെയ്യുന്നതൊക്കെ. ഈ കുട്ടിയാണിത് അശ്വിൻ, അശ്വിൻജിത്ത്. ആ കുട്ടിയാണ് ഇത് ഇത് പിന്നെ മൊബൈലിലേക്ക് വൈറലാക്കാനുള്ള പണിയെടുത്തത്.
ആ
ആ അത് ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ പോയി അവർക്ക് രാവിലെ വലിയ കുമ്പളാരൻ. ആ ആ ആ നല്ല നല്ല അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്.
അറിയണ ഇങ്ങനെ ഒരു പാട്ട് ഉണ്ട് ഉപയോഗിക്കുന്നുണ്ടാവും. ആ
നല്ല ആൾക്കാർ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്.
ആ ഇപ്പോൾ ഇപ്പം ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്.
ആ അതെ
കണ്ടപ്പോൾ അതിൽ നിങ്ങളാ ഒരു വലിയൊരു എനർജി ആ പാട്ട് പാടുമ്പോൾ തന്നെ.
അതെ,
ഏഹ് അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചു ഇത് ഇയാൾ എവിടെയാണെന്നൊക്കെ. പിന്നെ അറിയുന്നത് നമ്മളെ നാട്ടിൽ തന്നെയാണെന്നുള്ളത്. ഏഹ് അപ്പോൾ സന്തോഷം.
സന്തോഷം.
അപ്പം മക്കളൊക്കെ എങ്ങനെ?
മക്കൾ പാട്ടൊന്നും ആർക്കും ഇല്ല. സാധാ പണിക്ക് മോൻ പിന്നെ പ്രസ്സിലാണ് വലിയവൻ.
ആ ആ
രണ്ടാമത്തെ ഫുട്ബോൾ പ്ലെയറാണ്.
ആ
ഇപ്പം ഒരു സ്കൂളിൽ, ചേവാരി സ്കൂളിൽ കുട്ടികളെ ഫുട്ബോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു കോച്ചായിട്ട്.
ഇല്ലേ? ആ
ചെറുത് ഞാനോ എവിടെ നിന്ന് ഇവർ ജന്മനാ കിട്ടിയൊരു കഴിവ് മാത്രമേ ഉള്ളൂ.
സംഗീ സംഗീതമൊക്കെ പഠിച്ചിട്ടുണ്ടോ? ആ, ഇല്ല അല്ലേ? ആ കഴിവ് മാത്രം അതിനെ വെച്ചിട്ടാണ് ഇപ്പോൾ. അല്ല, ഞാൻ ചോദിക്കാൻ കാരണം വെച്ചാൽ ഇപ്പം ഫാസ്റ്റ് സോങ്ങൊക്കെ ആർക്കും അങ്ങനെ പാടാം.
അതിന് വെച്ചുകൊണ്ടാണ് ആ അരുമ്പട
അപ്പോൾ ഈ പറഞ്ഞ ക്ലാസിക്കൽ സോങ്ങായ സംഗ സർഗത്തിലൊക്കെ പാട്ടുകൾ പാടുമ്പോൾ സ്വരസ്ഥാനങ്ങളൊക്കെ കറക്റ്റായിട്ട് പാടണം.
ആ കേൾക്കട്ടെ.
അപ്പം അത്രയും ക്ലിയറാക്കി പാടുന്നു. പിന്നെ കല്യാണ വീടുകളിലായാലും നിങ്ങളുടെ ആ ഇട്ടിരിക്കുന്നത് പച്ചയായ ഒരു ഡ്രസ്സിലാണ്. അപ്പോൾ ഇപ്പം നിങ്ങളൊരു ജോലി സ്ഥലത്താണുള്ളത്.
അതെ
ആ ജോലി സ്ഥലത്ത് വന്നിട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്.
അതെ അതെ
അപ്പം പിന്നെ വേറെ ഏതൊക്കെ ആളുകളൊക്കെ വന്ന് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു? നല്ല
നല്ല അഭിപ്രായം. ഇന്നലെ വരെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ നമ്മളെ ഈ മീഡിയ പോലെ ചെറിയ ചെറിയ മീഡിയകൾ, ചെറിയതല്ല ഒക്കെ വലുത് തന്നെയാണ്.
ആ ആ
അറിഞ്ഞറിഞ്ഞ കുട്ടികൾ കീഴ്ശ്ശേരിയിൽ നിന്ന് വന്നു, മഞ്ചേരിയിൽ നിന്ന് വന്നു, ഏ പിന്നെ സിറാജ് പത്രക്കാർ വന്നു, എല്ലാവരും വന്നിട്ടുണ്ട്.
ആ എന്നല്ലേ?
ഞാനൊക്കെ വരാനിരിക്കുന്നു, വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. എന്തായാലും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നല്ല നല്ല പാട്ടുകളൊക്കെ പാടി.
അതെ സന്തോഷം. ആ
കൂടുതലും പാടുന്ന പാട്ടുകൾ തന്നെയാണോ അന്ന് സെലക്ട് ചെയ്തിരുന്നത്?
ഞാൻ സാധാരണ ഇങ്ങനത്തെ പാട്ട് അറിയാവുന്ന പാട്ട്, കാണാതെ അറിയാവുന്ന പാട്ടേ പാടാറുള്ളൂ.
ആ
കാരണം മറ്റു പാട്ടുകളൊക്കെ അറിയാം, പക്ഷെ കണ്ണിൽ കാഴ്ച കുറവാണ്. നമ്മൾ മൊബൈലിൽ ഇത് വരുമ്പോഴേ കാഴ്ച ഇത്തിരി കമ്മിയുണ്ട്.
ആ
അപ്പം കാണാതെ അറിയാവുന്ന പാട്ട് മാത്രമേ പാടാറുള്ളൂ.
ട്രാക്കൊക്കെ നിങ്ങളെ കയ്യിലുണ്ടാവും?
ട്രാക്കില്ല. കല്യാണം കുട്ടി വരുമ്പോൾ കുട്ടികൾ തരും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദിനേഷ് മാസ്റ്റർ എനിക്ക് ഈ വിരലൊഴി തന്നതെന്ന്.
ആ ആ ആ
എനിക്ക് ഞാൻ സ്വന്തം അങ്ങനത്തെ മൊബൈൽ തന്നെ ഇല്ല, അത് യൂസ് ചെയ്യാൻ അറിയില്ല.
ആ അപ്പോൾ ട്രാക്ക് തരുന്ന സമയത്ത് അവിടെ നിന്ന് അങ്ങോട്ട് പാടും.
അവിടെ പാടും.
ആ, അപ്പോൾ ഈ മ്യൂസിക്കാണ് വേണ്ടിയുള്ളൂ. അപ്പം ഈ ലിറിക്സൊക്കെ നമ്മൾ കാണാ കാണാപ്പാടായിരിക്കും.
ഈ സംഭവം ഈ ഇത്ര ആണ് പാടാ
ആ അപ്പം ഇത് ഈ പാട്ടൊക്കെ പൂച്ചുടാക്കെ പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ പടങ്ങളാണ്.
ഇറങ്ങിയ പാട്ടാ.
അപ്പോൾ അതൊക്കെ നിങ്ങൾ അന്ന് പണ്ടേ സ്റ്റേജിൽ പാടുന്ന പാട്ടാണ്.
സ്റ്റേജിൽ അങ്ങനെയല്ല മോനെ, ഞങ്ങളുടെ നാട്ടിൽ മരക്കാട്ടി അമ്പലത്തിൽ വെട്ടത്തൂരേ, ആ അമ്പലത്തിൽ നിന്ന് ഒരു തമിഴ് പാടാനായിട്ട് പൊള്ളാച്ചി മുത്തു എന്നൊരു ഗായകനുണ്ട്, അറിയോ?
ആ ആ ആ ആ
പൊള്ളാച്ചി മുത്തു പിന്നെ പിന്നെ നല്ല ഗായകനാണ്. കൊള്ളസുമയ്ക്കുള്ള ഉപയോഗിക്കുന്നത്, പുറത്തേക്കൊക്കെ പോകല്ലോ. ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് വന്ന് അയാൾ ഇങ്ങനെ പാട്ട് പാടി ഡാൻസ് കളിച്ച് വരുന്ന സമയത്ത് ഞാൻ ആ പാട്ടിന് ഇൻട്രസ്റ്റ് ഉണ്ട്, കൈ കൊണ്ട് വെറുതെ ഇങ്ങനെ കാണിച്ചു. എന്നെ പുള്ളിക്കാരെന്നെ കാണുന്നത് കൈ പിടിച്ച് വലിച്ച് മുപ്പരെ കൂടെ കൂടി ഡാൻസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ കൂടെ ഡാൻസ് ചെയ്തു. ആ പാട്ട് ഞാൻ മുപ്പരെ കൂടെ കോറസായിട്ട് ഞാൻ പാടുന്നുണ്ട്. ഈ പാട്ട് അദ്ദേഹം ശ്രദ്ധിച്ചോ എനിക്കല്ല, മൈക്ക് എൻ്റെ കൈ തന്നിട്ട് പുള്ളിക്കാരൻ ദൂരെ പോയി കൈ കെട്ടി നോക്കി നിൽക്കുക ഞാൻ പാടുന്നത് ഈ പാട്ട്. ആ പാട്ട് അവസാനിപ്പിച്ച ഞാനാണ്. പിന്നെ എന്നെ എടുത്തുകൊണ്ട് സ്റ്റേജിലേക്ക് കൊണ്ടുപോവുകയും രാജീവേട്ടൻ എനിക്ക് ചെയ്യുന്നൊക്കെ പറയും. ആ ഒരു പ്രചോദനം ഈ പാട്ട് എനിക്ക് പാടണമെന്നുള്ള അങ്ങനെ ഒരു അനുഭവം, നല്ലൊരു അനുഭവമാണ് ഇത്.
ആ ആ അങ്ങനെ ഒരു അനുഭവം. അപ്പോൾ ഈ കല്യാണ വീടുകളിൽ ഈ എന്തെങ്കിലും പ്രതിഫലമൊക്കെ തന്നിട്ടാണോ അല്ലെ വെറുതെ പോയി
ഇല്ല, ഇതുവരെ ഒന്നും വാങ്ങിയിട്ടില്ല. ഒക്കെ നമ്മൾ അറിയുന്ന സുഹൃത്തുക്കളെ പരിപാടിയല്ല, ഒന്ന് ആ പാടി പോയി അത്രയേ ഉള്ളൂ, ഒന്നും വാങ്ങാറില്ല.
എന്ന് പറയുമ്പോൾ അവരൊന്ന് പാടാൻ പറയുന്നു, പാടും. ആ ഓക്കെ ഓക്കെ.
പിന്നെ എനിക്ക് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സുഖമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഗാനമേള വരുമല്ലോ അങ്ങാടിയിലൊക്കെ, അവർക്ക് പാട്ട് പാടി കൊടുക്കും.
ആ.
സംഗീതമേ അമരസല്ലാപമേ.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.